ഹായ്. അപ്പം നമ്മൾ ഇന്ന് അമ്പലത്തിൽ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്, നമ്മളത് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പം അമ്പലത്തിൽ ശനിദേവൻ്റെ അമ്പലത്തിൽ അവിടെ 3 ദിവസമായിട്ട് ഹോമമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പം നമ്മൾ പോയിട്ട് അവിടെ ദീപമൊക്കെ തെളിയിച്ച് ഒന്ന് നമസ്കരിച്ച് പ്രാർത്ഥിച്ചിട്ട് രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ അവിടെ ഫുഡൊക്കെ ഉണ്ട്. ഒന്ന് അമ്പലത്തിൽ ഇവിടെ തൊട്ടടുത്ത് നമ്മൾ നടന്നു പോകുന്നത്. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതുകൊണ്ടാണ് മുടിയൊക്കെ ഒന്ന് പൊന്തിച്ച് കെട്ടിയിരിക്കുന്നത്, നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ പോയിട്ട് അമ്പലത്തിൽ പോയി നമസ്കരിച്ച് അവിടെ പ്രാർത്ഥിച്ചിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് വരും. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് അവിടെ അമ്പലത്തിലെ വിശേഷങ്ങളൊക്കെ കാണാം. ഒരുപാട് പേര് വരുന്നുണ്ട് അമ്പലത്തിൽ. നമ്മുടെ ഇവിടെ അമ്പലം കെട്ടിയിട്ടില്ല, ചെറുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ ഉടനെ അമ്പലമൊക്കെ പണിയും. ശനിദേവൻ്റെ അമ്പലമാണ്. ഇപ്പോൾ ശനി ദശയൊക്കെ ഉള്ളവരൊക്കെ ഇന്ന് പോയി ദീപം തെളിയിച്ച് അവിടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നല്ല ഇതാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പോകുന്നുണ്ട്. നമ്മൾ കുറച്ച് ഫ്രണ്ട്സൊക്കെ കൂടി പോവുകയാണ്. അപ്പോൾ നമുക്ക് പോയിട്ട് അവിടെ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഞാനും മോനുമാണ് പോകുന്നത്. ഇതാ ഞാനും മോനുമാണ് പോകുന്നത്. മോള് വരുന്നില്ല. അപ്പോൾ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് ആ റോഡിൻ്റെ അപ്പുറത്ത് കാണുന്ന ആ സ്റ്റേജ് പോലെ കെട്ടിയിട്ടില്ലേ, അതാണ് നമ്മുടെ ശനിദേവൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ട് ഭാഗം. അവരൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഒരു ഫംഗ്ഷൻ നടക്കുന്നുണ്ട്. ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു ഹോമം നടക്കുകയാണ്. 3 ദിവസമായി ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളങ്ങോട്ട് പോവുകയാണ്. എൻട്രി ഡോറാണത്. അപ്പോൾ നമ്മളതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഒന്ന് ഭഗവാനെ അവിടെ അതിൻ്റെ ഉള്ളിലൊന്നും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. സാധാരണ അമ്പലങ്ങളുടെ ദേവനോ ദേവീനെയോ ഒന്നും എടുക്കരുതല്ലോ. അപ്പോൾ അതൊന്നും ഞാൻ എടുത്തില്ല. പക്ഷെ നമ്മൾ നേരെ ഉള്ളിലേക്ക് പോയി ഹോമം നടക്കുന്ന അവിടെയൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ആ ഉള്ളിലേക്ക് പോകുന്ന ഡോറ്. കണ്ടില്ല, എന്ത് ഭംഗിയല്ലേ, ലൈറ്റെല്ലാം പിടിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്.
കണ്ടോ എന്താണ്?
അപ്പോൾ വലിയൊരു ഗ്രൗണ്ട് ഉണ്ട്. ആ ഗ്രൗണ്ടിലാണ് ഈ പ്രോഗ്രാമൊക്കെ നടക്കുന്നത്. അപ്പോൾ വലിയൊരു ഹോമമാണ് ഇതാ. ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഹോമം കഴിഞ്ഞ് തേങ്ങ ലാസ്റ്റ് എൻ്റെ വീടിൻ്റെ ഹോമത്തിൻ്റെ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഹോമം കഴിഞ്ഞ് ലാസ്റ്റ് അവർ ആ അഗ്നികുണ്ഡത്തിലേക്ക് തേങ്ങയിടും. അപ്പോൾ തേങ്ങ കത്തി കരിഞ്ഞു കഴിഞ്ഞാൽ ഹോമം കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ തേങ്ങ ഇട്ടിരിക്കുകയാണ്. നമ്മൾ ആ സമയത്താണ് 8:30-ക്കാണ് വന്നത്. തേങ്ങ ഇട്ടു. അത് കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോമം അഗ്നി കെടുത്തും. അപ്പോൾ ഹോമം തീർന്നു. എന്നിട്ട് ഫുഡ് കാര്യങ്ങളൊക്കെയാണ്. ഇതാ ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ നമ്മുടെ ശനിദേവൻ്റെ അമ്പലത്തിലൊരു വലിയൊരു ഹോമവും ഒക്കെ നടക്കുമ്പോൾ എല്ലാവരും വന്ന് അത് തൊഴാനൊക്കെ വരും. ഇപ്പം ഫസ്റ്റ് ഡേ വന്ന് ഒന്ന് നമസ്കരിച്ചിട്ട് പോയി. ഇപ്പോൾ സെക്കൻഡ് ഡേ വന്നില്ലായിരുന്നു. ഇത് മൂന്നാമത്തെ ഡേ ആണ്. ഇപ്പോൾ 3 ദിവസം വെള്ളം ഇങ്ങനെ മൊന്തയിൽ മൺകുടത്തിൽ വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഒരു ചെറിയൊരു ഷോട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ഉടനെ കാണിച്ചു തരാം. ഇപ്പോൾ ഇതവിടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. താഴെ ഇരുന്നാണ് എല്ലാവരും ഫുഡ് കഴിക്കുന്നത്. ചോറ്, പച്ചരി ചോറ്, ഡാൽമ, ഒരു മാങ്ങ അച്ചാറ്, പിന്നെ പായസം, അത്രയേ ഉള്ളൂ. ചെറിയ വലിയ അത്ര ബഹളങ്ങളുള്ള പരിപാടിയല്ല. എന്നാലും ഒരുപാട് പേര് ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പോൾ 2 വർഷമായിട്ടേ ഉള്ളൂ ഇത് തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ അവിടെ അമ്പലം പണിയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഒരുപാട് ഒരുപാട് പേര് വരും. ഇതൊക്കെ നല്ല ഒന്നും കൂടി വലിയ രീതിയിലൊക്കെ അവരാക്കും. അപ്പോൾ ഇപ്പോൾ ചെറുതായി തുടങ്ങും. നമ്മൾ ഫുഡെല്ലാം കഴിച്ച് നമ്മളിങ്ങനെ നടന്ന് പോവുകയാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഹോമത്തിനുള്ള കെട്ടിയിട്ടുള്ളതാണ്. അതെല്ലാം മുളയും പുല്ലൊക്കെ കൊണ്ട് പുതുതായി കെട്ടിയതാണ്, അല്ല ബിൽഡിങ്ങും അങ്ങനെയുള്ള ഇതൊന്നുമല്ല. അപ്പോൾ അമ്പലമൊക്കെ പണിയാണ്. അത് റോഡിലൊക്കെ നമ്മൾ ഡെക്കറേറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഒരു കുഞ്ഞു വീഡിയോ ആണ്. ചുമ്മാ ഒരു ഇവരുടെ ഒരു പൂജയും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുക്കണം തോന്നി.
ഇത്രയേ ഉള്ളൂ വീഡിയോ.
എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. കണ്ടില്ലേ, നമ്മുടെ അടിപൊളി ഡെക്കറേറ്റൊക്കെ ചെയ്ത ഒരു കുഞ്ഞു ശനിദേവൻ്റെ അമ്പലവും വീഡിയോ ആണ്. Okay, bye bye. Thanks for watching. Thank you.